ക്രിസ്മസ് നാളിലും ഗാസയിൽ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. വടക്കൻ ഗാസയിൽ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേലി ബോംബാക്രമണത്തിന്റെയും ഡ്രോണുകളുടെയും ശബ്ദങ്ങൾക്കിടയിലായിരുന്നു ഗാസയിൽ ഇന്നലെ ക്രൈസ്തവ ജനതയുടെ ക്രിസ്മസ് ആഘോഷം. ഗാസയിലുടനീളമുള്ള അവശേഷിക്കുന്ന പല ദേവാലയങ്ങളിലും ക്രിസ്മസ് ആഘോഷമുണ്ടായിരുന്നില്ല. പള്ളികളിൽ ചെറിയ ഒത്തുചേരലുകളും പ്രാർത്ഥനകളും മാത്രമാണ് നടന്നത്. വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശത്ത് ഇസ്രയേൽ സൈന്യം ഒരു പലസ്തീനിയെ കൊലപ്പെടുത്തി. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിന് വടക്ക് കിഴക്കായി സായിർ പട്ടണത്തിലെ വീടുകൾക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തിൽ എട്ട് മാസം പ്രായമുള്ള പലസ്തീൻ പെൺകുട്ടിക്ക് പരിക്കേറ്റു. അതേസമയം ക്രിസ്മസ് പ്രസംഗത്തിൽ ഗാസയിലെ പലസ്തീനികളുടെ അവസ്ഥ ലോകത്തെ ഓർമ്മിപ്പിക്കാൻ ലിയോ മാർപ്പാപ്പ മറന്നില്ല. ആഴ്ചകളോളം മഴയും കാറ്റും തണുപ്പും ഏറ്റുകഴിയുന്ന ഗാസയിലെ കൂടാരങ്ങളെക്കുറിച്ച് നമുക്കെന്തുകൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്ന് മാർപ്പാപ്പ ചോദിച്ചു. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി അതിരൂക്ഷമാണെന്ന് വിവിധ സന്നദ്ധ സംഘടനകളും ചൂണ്ടിക്കാട്ടി. കൊടിയ യുദ്ധത്തിന്റെ കെടുതികളും പ്രകൃതിക്ഷോഭവും മൂലം പൊറുതിമുട്ടുന്ന ഗാസ നിവാസികൾക്ക് ചുരുങ്ങിയ സഹായം പോലും നിഷേധിക്കുന്ന സമീപനമാണ് വെടിനിർത്തൽ വേളയിലും ഇസ്രയേൽ തുടരുന്നത് എന്നും സംഘടനകൾ വ്യക്തമാക്കി. അതിനിടെ ജനുവരിയിൽ തന്നെ വെടിനിർത്തൽ രണ്ടാം ഘട്ടം പ്രാബല്യത്തിൽ വരുമെന്ന് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് സ്ഥിരീകരിച്ചതായി Israel Channel thirteen report ചെയ്തു. മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും ആശയവിനിമയം തുടരുകയാണ്. ബഗ്ദാദിലെത്തിയ ഉന്നതതല ഹമാസ് സംഘം ഇറാഖ് നേതാക്കളുമായി ഗാസയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. ഇസ്രയേൽ ക്രിസ്മസ് ആഘോഷം നടത്തിയ ക്രൈസ്തവ സംഘത്തെ ആക്രമിച്ചും പോലീസ് രംഗത്തെത്തി. സാന്താക്ലോസ് അടക്കമുള്ളവരെ മർദ്ദിക്കുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്തു പോലീസ്. ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിലെ ഹൈഫയിലെ വാദി അൽ നിസാസിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് നടന്ന ക്രിസ്മസ് ആഘോഷത്തിനിടെ പോലീസ് സംഘം ഇരച്ചെത്തി പരിപാടി തടയുകയും ആക്രമിക്കുകയുമായിരുന്നു. സാന്താക്ലോസിന്റെ വേഷം ധരിച്ച ആളുകളെയും ഡിജെയെയും തെരുവ് കച്ചവടക്കാരനെയും പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തതായി ഇസ്രയേലിലെ പലസ്തീൻ പൗരന്മാരുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സംഘടനയായ മൊസാവ സെന്റർ പറഞ്ഞു. ആവശ്യമായ നോട്ടീസോ അറിയിപ്പോ ഇല്ലാതെ പോലീസ് സംഗീത സ്ഥാപനം റെയ്ഡ് ചെയ്തതായും മൊസാവ സെന്റർ വ്യക്തമാക്കി. സാന്താക്ലോസ് വേഷമണിഞ്ഞ യുവാവിനെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തതിന്റെയും യുവതി യുവാക്കളെ മർദ്ദിക്കുന്നതിന്റെയും തലയിൽ കാലമർത്തി ഞെരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പുറത്തുവന്നു. തെരുവിൽ അവതരിപ്പിക്കുന്ന പരമ്പരാഗത ഡാബ്കെ നൃത്തം പോലീസ് തടസ്സപ്പെടുത്തുന്നതും വീഡിയോയിൽ കാണാം. അറസ്റ്റ് ചെയ്തവരെ പിറ്റേ ദിവസമാണ് പോലീസ് വിട്ടയച്ചത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെയും മർദ്ദനമേറ്റതായി അറസ്റ്റിലായവർ പറഞ്ഞു. മർദ്ദനത്തിൽ തോളലിന് പരിക്കേറ്റതായും മോചിതരായ ശേഷം ആശുപത്രിയിൽ ചികിത്സ തേടിയതായും അവർ കൂട്ടിച്ചേർത്തു. അമിതശബ്ദമുണ്ടാക്കിയെന്നും പൊതുക്രമസമാധാനം തകർത്തു എന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു പോലീസിന്റെ നടപടി. അതേസമയം ഗാസയിലേക്ക് അവശ്യ വസ്തുക്കളുടെ വിതരണം തടഞ്ഞ ഇസ്രയേൽ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. നിയന്ത്രണങ്ങൾ മൂലം അത്യാവശ്യ മരുന്നുകളുടെ ഗുരുതര ക്ഷാമമാണ് ഗാസയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത് എന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. മുന്നൂറ്റി ഇരുപത് ജീവൻ രക്ഷാ മരുന്നുകൾ പൂർണ്ണമായും ലഭ്യമല്ലാതായ അവസ്ഥയിലാണിപ്പോൾ. സ്റ്റോക്കുള്ളവയിൽ തന്നെ പല മരുന്നുകളും തീർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്നും മന്ത്രാലയം അറിയിച്ചു. അത്യാഹിത ചികിത്സാ വിഭാഗങ്ങളെയാണ് ക്ഷാമം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ജീവൻ രക്ഷിക്കുന്ന ഇൻട്രാവീനസ് ദ്രാവകങ്ങൾ, I V ആന്റിബയോട്ടിക്കുകൾ, വേദനശമന മരുന്നുകൾ എന്നിവയും തടഞ്ഞിരിക്കുകയാണ്. യുദ്ധം തകർത്ത ഗാസയിലെ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും പരിശോധനാ ഉപകരണങ്ങളുടെയും ലബോറട്ടറി സാമഗ്രികളുടെയും ഇല്ലായ്മയിലും വലയുകയാണ്.
അൾട്രാസൗണ്ട് യന്ത്രങ്ങൾ, ലബോറട്ടറി ഉപകരണങ്ങൾ, ശുചീകരണ സാമഗ്രികൾ തുടങ്ങിയവ ലഭ്യമല്ലാതായി. ഗാസയിലേക്ക് മെഡിക്കൽ സാധനങ്ങൾ എത്തിക്കുന്ന പ്രക്രിയ അനാവശ്യമായി വൈകിപ്പിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയും മറ്റ് ഐക്യരാഷ്ട്ര ഏജൻസികളും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇസ്രയേൽ നടപടിക്കെതിരെ കടുത്ത ആശങ്ക അറിയിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര ഏജൻസികൾ പ്രതികരിച്ചതോടെ അനുമതി നിരക്കുകളിൽ ചെറിയ പുരോഗതിയുണ്ടായി. എങ്കിലും മരുന്നുകളും ചികിത്സാ ഉപകരണങ്ങളും ഗാസയിലെത്തിക്കുന്നത് മന്ദഗതിയിൽ തന്നെയാണ്. ആക്രമണത്തിൽ തകർന്നടിഞ്ഞതിനാൽ സ്ഥലം, സൗകര്യങ്ങൾ, ജീവനക്കാർ, മെഡിക്കൽ സാമഗ്രികൾ ഇവയെല്ലാം പ്രതിസന്ധി തുടരുകയാണ്. ഇതിനിടയിലാണ് ജീവൻ രക്ഷാ മരുന്നുകൾ വരെ തടയുന്നത്. പരോക്ഷ വംശഹത്യാ ശ്രമങ്ങൾ തുടരുകയാണ് എന്നാണ് വിമർശനങ്ങൾ. News desk, Keralakaumudi.